ഈ വാലന്റൈൻസ് ഡേ അല്ലേ വരുന്നത്? നിങ്ങൾ ഈ പ്രണയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
പ്രണയം എന്നുള്ളതില്ലേ ബേബി അടിപൊളിയല്ലേ?
അല്ല, നമുക്ക് പ്രണയം ഹറാമല്ലേ ഇപ്പോൾ?
ഇസ്ലാമിലോ? ഇസ്ലാമിൽ പ്രണയം ഹറാമൊന്നുമല്ല. ഹറാമാണ് ഈ കണ്ണി കണ്ട പെണ്ണുങ്ങളെ ആരാന്റെ ഭാര്യമാരൊക്കെ പ്രണയിക്കണാണ് ഹറാമ്. ഈ ഒരു നിക്കാഹ് ചെയ്ത കുട്ടിനെ പ്രണയിക്കണേന് എന്താ കുഴപ്പം? അതല്ലടാ പ്രണയം. ഈ ഫാത്തിമ ബീവിന്റെ അലിയാര് തങ്ങളെയും കഥ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്.
900 കിലോ വരുന്ന കവാടം ഒറ്റക്ക് പൊക്കുന്ന അലിയാര് തങ്ങൾ തളർന്നു പോകുന്നൊരു സംഭവം പറയുന്നുണ്ട് ചരിത്രത്തിൽ. ഇവിടുത്തെ പ്രിയപ്പെട്ട ഫാത്തിമ ബി വഫാത്തായ സമയത്ത് ചങ്ങായിമാരോട് പറയുന്നുണ്ട്, പിന്നെ ഫാത്തിമാന്റെ മയ്യത്ത് ചുമക്കുമ്പോണ്ടല്ലോ നിങ്ങളൊന്നിനെ സഹായിക്കണം, നമുക്ക് ഒറ്റക്കോളെ പൊന്തൂല. ആത്മാർത്ഥമായ സ്നേഹത്തിന്റെ മുമ്പിൽ തളർന്നു പോവാണ് അലിയാര് തങ്ങൾ.
അതിൽ അലിയാർ തങ്ങൾ ഇതും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്, ഫാത്തിമ, നീയില്ലാത്ത ജീവിതം ഒട്ടും സുന്ദരമല്ല. നീയില്ലാതെ ഈ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കേണ്ടി വരുമോ എന്നുള്ളത് ഞാൻ ഭയപ്പെടുന്നുണ്ട്.
ഇപ്പൊ അതാണ് പ്രണയം. ഈ ആത്മാർത്ഥമായ സ്നേഹത്തേക്കാൾ കനുള്ളതൊന്നും ഈ ദുനിയാവിലില്ലടോ.